നമസ്കാരം, ഞാൻ Akhil Punalur. A S C C മാത്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങളെ ഏവരെയും സ്വാഗതം ചെയ്യുന്നു. നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് ക്ലോക്കാണ്. ക്ലോക്കിൻ്റെ ബേസിക് ആയിട്ടുള്ള കുറച്ച് ഐഡിയാസാണ്. അപ്പോൾ ഇത് നല്ലതായിട്ട് കാണുകയാണെങ്കിൽ തുടർന്ന് വരുന്ന ക്ലാസ്സുകളെല്ലാം നിങ്ങൾക്ക് മനസ്സിലാവുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് പോകാം. ഓക്കെ, അപ്പോൾ ഒരു ക്ലോക്ക്, ഈ ക്ലോക്കിനകത്ത് ഇത് മൂന്ന് മണിയാണ്. മൂന്ന് മണി. ഇതിപ്പോൾ മണിക്കൂർ സൂചിയാണ്, ഇത് മിനിറ്റ് സൂചിയാണ്. ഓക്കെ, അപ്പോൾ ഈ രണ്ട് സൂചികൾക്കിടയിൽ ഉണ്ടാവുന്ന കോൺ കോണളവ് എത്രയാണെന്ന് വെച്ചാൽ, ആംഗിൾ എത്രയാണെന്ന് വെച്ചാൽ തൊണ്ണൂറ് ഡിഗ്രിയാണ് എന്ന് നമുക്കറിയാം. ഇത് തൊണ്ണൂറ് ഡിഗ്രിയാണ്, ശരിയാണല്ലോ. അപ്പോൾ ഇത് ഞാൻ ജസ്റ്റ് ഇങ്ങോട്ടൊന്ന് എക്സ്റ്റെൻഡ് ചെയ്തിരുന്നു. തൊണ്ണൂറ് ഡിഗ്രിക്ക് മാറ്റമൊന്നും സംഭവിച്ചിട്ടില്ല. ഈ ഒന്നിനകത്തുനിന്ന് ഇതിൻ്റെ സെൻറ്ററിലോട്ട് ഞാനൊരു വര വരയ്ക്കുന്നു, ഈ രണ്ടിനകത്തുനിന്നും ഇതിൻ്റെ സെൻറ്ററിലോട്ടൊരു വര വരയ്ക്കുന്നു. എന്ന് വെച്ചാൽ ഈ തൊണ്ണൂറ് ഡിഗ്രി ഇപ്പോൾ മൂന്ന് ഈക്വൽ പാർട്ടായിട്ട് മാറിയിട്ടുണ്ട്. ഒന്ന്, രണ്ട്, മൂന്ന്. അപ്പോൾ തൊണ്ണൂറിനെ നമ്മൾ മൂന്നായിട്ട് ഭാഗിക്കുകയാണെങ്കിൽ നമുക്ക് കിട്ടാൻ പോകുന്നത് മുപ്പത് എന്നാണ്. തൊണ്ണൂറ് ഡിഗ്രിയാണ്, അതിനെ മൂന്നായിട്ട് മൂന്നുകൊണ്ട് ഡിവൈഡ് ചെയ്യുന്നു. കാരണം ഈ രണ്ട് സംഖ്യകൾ ഈ തൊണ്ണൂറിനെ മൂന്ന് ഈക്വൽ പാർട്ടാക്കി മാറ്റുന്നുണ്ട്, മൂന്ന് ഈക്വൽ പാർട്ടാക്കി മാറ്റുന്നുണ്ട്. അപ്പോൾ തൊണ്ണൂറിനെ മൂന്നായിട്ട് ഭാഗിച്ചാൽ ഒരെണ്ണം മുപ്പത് ഡിഗ്രി എന്ന് കിട്ടുന്നതാണ്. എന്ന് വെച്ചാൽ ഇവിടെ ഉണ്ടാകാൻ പോകുന്ന ആംഗിൾ, കോണളവ് എത്രയാണെന്ന് വെച്ചാൽ മുപ്പത് ഡിഗ്രി വീതമായിരിക്കും. ഓക്കെ, എന്ന് പറഞ്ഞാൽ ഒരു ക്ലോക്കിനകത്തെ രണ്ട് സംഖ്യകൾക്കിടയിൽ ഫോം ചെയ്യുന്ന കോണളവ് എത്രയാണെന്ന് വെച്ചാൽ മുപ്പത് ഡിഗ്രി ആയിരിക്കും. രണ്ട് സംഖ്യകൾക്കിടയിൽ ഫോം ചെയ്യുന്ന കോണളവ്, അതായത് ഇവിടുന്ന് ഇവിടം വരെയുള്ള അത്രയും ലെന്ത് എന്ന് പറയുന്നത്, ആ ഒരു ആംഗിൾ എന്ന് പറയുന്നത് മുപ്പത് ഡിഗ്രി ആയിരിക്കും. ക്ലിയർ ആണല്ലോ? അപ്പോൾ ഇവിടെ നോക്ക്, മുപ്പത് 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 മുപ്പത്, അങ്ങനെ പന്ത്രണ്ട് സെക്ഷനുണ്ട്. പന്ത്രണ്ട് ഇൻറ്റു മുപ്പത് മുന്നൂറ്റി അറുപത്. ഒരു ഫുൾ റൊട്ടേഷൻ മുന്നൂറ്റി അറുപത് ഡിഗ്രി ആണെന്ന് നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ട്. ക്ലിയർ അല്ലേ? അപ്പോൾ നിങ്ങൾ ആദ്യത്തെ പോയിന്റ് മനസ്സിലാക്കുന്നു, ഏതൊരു ക്ലോക്ക് എടുത്താലും രണ്ട് സംഖ്യകൾക്കിടയിൽ ഫോം ചെയ്യുന്ന ആംഗിൾ എന്ന് പറഞ്ഞാൽ മുപ്പത് ഡിഗ്രി വീതമായിരിക്കും. ഓക്കെ ആണല്ലോ? ഇവിടം വരെ ഓക്കെയാണ്. ഇനി അടുത്ത പോയിന്റ്. അപ്പോൾ ഈ പന്ത്രണ്ട് തൊട്ട് ഒന്ന് വരെ മുപ്പത് ഡിഗ്രി ആണെങ്കിൽ ആ പന്ത്രണ്ട് തൊട്ട് ഒന്ന് വരെ യഥാർത്ഥത്തിൽ അഞ്ച് ഇൻ്റർവെല്ലുകളുണ്ട്. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്. അതായത് ഓരോ സെക്ഷനും, അതായത് മുപ്പത് ഡിഗ്രി ആണ് പന്ത്രണ്ട് തൊട്ട് ഒന്ന് വരെ എന്ന് നമുക്കറിയാം. അതിനെ അഞ്ച് ഈക്വൽ പാർട്ടായിട്ട് ഡിവൈഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. തന്നെയല്ല, പന്ത്രണ്ട് തൊട്ട് ഒന്ന് വരെ അഞ്ച് മിനിറ്റാണ്. അപ്പോൾ അഞ്ച് ഈക്വൽ പാർട്ട് അതിനിടയ്ക്ക് കാണും. ഓക്കെ, കൊച്ചു കൊച്ചു വരകൾ, ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, നാല് വരെ അതിനിടയ്ക്കുണ്ടാവും. അപ്പോൾ ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, അഞ്ച് ഇൻ്റർവെൽ അതിനടുത്ത് ഉണ്ട്. അപ്പോൾ മുപ്പത് ഡിഗ്രിയെ അഞ്ചായിട്ട് ഡിവൈഡ് ചെയ്താൽ ആറ് ഡിഗ്രി എന്ന് കിട്ടും. എന്ന് വെച്ചാൽ ഒരു വര തൊട്ട് അടുത്ത വര വരെ യഥാർത്ഥത്തിൽ ആറ് ഡിഗ്രി വീതമാണ്.
അപ്പോൾ ഒരു ക്ലോക്കിലെ ഈ ഓരോ വരെ ആറ് ഡിഗ്രി വീതമാണ് എന്ന് വേണമെങ്കിൽ പറയാം. ഇവിടുന്ന് ഇവിടം വരെ ആറ് ഡിഗ്രിയാണ്, ഇവിടുന്ന് ഇവിടം വരെ ആറ് ഡിഗ്രിയാണ്, ഇവിടുന്ന് ഇവിടം വരെ ആറ് ഡിഗ്രിയാണ്, ഇവിടം ഇവിടം വരെ ആറ് ഡിഗ്രിയാണ്, ഇവിടുന്ന് ഇവിടം വരെ ആറ് ഡിഗ്രിയാണ്. ഓക്കെ, എന്ന് വെച്ചാൽ ഓരോ മിനിറ്റിൻ്റെ വരകളും ആറ് ഡിഗ്രി വീതമാണ്. അങ്ങനെ അഞ്ച് മിനിറ്റ് ആകുമ്പോൾ ആറ് ഇൻറ്റു ആറ് ഇൻറ്റു അഞ്ച് മുപ്പത് ഡിഗ്രി ആവും. ക്ലിയർ ആണല്ലോ? അപ്പോൾ ഓരോ വരയും ആറ് ഡിഗ്രി വീതമാണ്. ഇപ്പോൾ ഇവിടുന്ന് ഇവിടം വരെ ആറ് ഡിഗ്രി, ഇവിടുന്ന് ഇവിടം വരെ ആറ് ഡിഗ്രി. ഓക്കെ ആണേ, ക്ലിയർ ആണ്. അപ്പോൾ അതും നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഫുള്ള് മുപ്പത് ഡിഗ്രി, മുപ്പതിനെ അഞ്ച് ഈക്വൽ പാർട്ടായിട്ട് ഡിവൈഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. മുപ്പതിനെ അഞ്ചായിട്ട് ഡിവൈഡ് ചെയ്താൽ ആറ് കിട്ടുന്നു. അപ്പോൾ ഓരോ വരയും ആറ് ഡിഗ്രിയാണ്. ആറ്, പന്ത്രണ്ട്, പതിനെട്ട്, ഇരുപത്തിനാല്, മുപ്പത്. വീണ്ടും ആറ്, പന്ത്രണ്ട്, പതിനെട്ട്, ഇരുപത്തിനാല്, മുപ്പത്. ഇവിടുന്ന് ഇവിടം വരെ മുപ്പതാവും. ഓക്കെ, അപ്പോൾ അതും ക്ലിയറായി. അപ്പോൾ പന്ത്രണ്ട് തൊട്ട് ഒന്ന് വരെ മുപ്പതാണ് എന്നുള്ളതിൽ നിങ്ങൾ ഉറച്ചു നിന്നുകൊണ്ട് ബാക്കി തുടരുക. അടുത്ത പോയിന്റ്, നമ്മുടെ മണിക്കൂർ സൂചി ഒന്ന് വായിച്ചു കളയാണ്. നമ്മുടെ മണിക്കൂർ സൂചി പന്ത്രണ്ടിൻ്റെ നേരെ നിൽക്കുകയാണ് എന്ന് സങ്കല്പിക്കുക. മണിക്കൂർ സൂചി പന്ത്രണ്ടിൻ്റെ നേരെ നിൽക്കുകയാണ് എന്ന് സങ്കല്പിക്കുക. അത് ഒന്നിൻ്റെ നേരെ എത്താൻ എത്ര സമയം ആവശ്യമാണ്? പന്ത്രണ്ടിൻ്റെ നേരെ നിൽക്കുന്ന മണിക്കൂർ സൂചി ഒന്നിൻ്റെ നേരെ എത്താൻ എത്ര സമയമാണ്? പന്ത്രണ്ടിൻ്റെ നേരെ മണിക്കൂർ സൂചി നിൽക്കുന്നത് പന്ത്രണ്ട് മണിയാവുമ്പോഴാണ്. ഒന്നിൻ്റെ നേരെ മണിക്കൂർ സൂചി എത്തണമെങ്കിൽ ഒരു മണിയാവണം, ശരിയല്ലേ? അപ്പോൾ പന്ത്രണ്ടിൽ നിന്ന് ഒന്നിലെത്താൻ യഥാർത്ഥത്തിൽ ഒരു മണിക്കൂർ വേണം. ഒരു മണിക്കൂർ. അതായത് നമ്മുടെ മണിക്കൂർ സൂചിക്ക്, ശ്രദ്ധിച്ച് കേട്ടോണം, നമ്മുടെ മണിക്കൂർ സൂചിക്ക് പന്ത്രണ്ടിൽ നിന്ന് ഒന്നിലെത്താൻ ഒരു മണിക്കൂർ വേണം, അഥവാ അറുപത് മിനിറ്റ് വേണം. അറുപത് മിനിറ്റ്, അറുപത് മിനിറ്റ് അറുപത് മിനിറ്റ് കൊണ്ട് മണിക്കൂർ സൂചി പന്ത്രണ്ടിൽ നിന്ന് ഒന്നിലെത്തും. പന്ത്രണ്ടിൽ നിന്ന് ഒന്നിലെത്തുക എന്ന് വെച്ചാൽ എത്ര ഡിഗ്രി തിരിയും? മുപ്പത് ഡിഗ്രി, ശരിയല്ലേ? നമ്മുടെ മണിക്കൂർ സൂചി അറുപത് മിനിറ്റ് കൊണ്ട് മുപ്പത് ഡിഗ്രി മൂവ് ചെയ്യും എന്ന് ഞാൻ പറയുന്നു, ശരിയല്ലേ? മണിക്കൂർ സൂചി പന്ത്രണ്ടിൽ നിന്ന് ഒന്നിലെത്താൻ അറുപത് മിനിറ്റ് വേണം, അഥവാ ഒരു മണിക്കൂർ വേണം. പന്ത്രണ്ട് തൊട്ട് ഒന്ന് വരെയുള്ള ആംഗിൾ എത്രയാണെന്ന് വെച്ചാൽ മുപ്പത് ഡിഗ്രിയാണ്. അപ്പോൾ പന്ത്രണ്ടിൽ നിന്ന് ഒന്നിലെത്താൻ അറുപത് മിനിറ്റ്, മുപ്പത് ഡിഗ്രി തിരിയും. ക്ലിയർ അല്ലേ? വീണ്ടും നിങ്ങൾ നോക്ക്, ഇവിടം തൊട്ട് ഇവിടം വരെ എത്താൻ, ഇവിടം തൊട്ട് ഇവിടം വരെ എത്താൻ, ഒന്നിൽ നിന്ന് രണ്ടിലെത്താൻ മണിക്കൂർ സൂചിക്ക്, മണിക്കൂർ സൂചിയുടെ കാര്യമാണ് സംസാരിക്കുന്നത്. ഒന്നിൽ നിന്ന് രണ്ടിലെത്താൻ ഒരു മണിക്കൂർ അഥവാ അറുപത് മിനിറ്റ്. അറുപത് മിനിറ്റ് കൊണ്ട് അറുപത് മുപ്പത് ഡിഗ്രി തിരിയും, മുപ്പത് ഡിഗ്രി. അപ്പോൾ അറുപത് മിനിറ്റിൽ മുപ്പത് ഡിഗ്രി തിരിയുന്ന മണിക്കൂർ സൂചി ഒരു മിനിറ്റിൽ എത്ര തിരിയുമായിരിക്കും?
ഈ അറുപത് അപ്പുറത്തുകൊണ്ട് ഡിവൈഡ് ചെയ്താൽ പോരെ? മുപ്പത് ഡിവൈഡ് ബൈ അറുപത്, ഇപ്പം എത്ര കിട്ടും? അര ഡിഗ്രി തിരിയും. ഒരു മിനിറ്റിൽ അര ഡിഗ്രി തിരിയും. അങ്ങനെയാണെങ്കിൽ ഇരുപത്തിനാല് മിനിറ്റിൽ നമ്മൾ പുതിയൊരു അറിവ് നേടുകയാണ്, ശ്രദ്ധിച്ച് കേട്ടോണം. ഇരുപത്തിനാല് മിനിറ്റിൽ മണിക്കൂർ സൂചി എത്ര ഡിഗ്രി തിരിയും? ജസ്റ്റ് നോക്കുക, അറുപത് മിനിറ്റ് മുപ്പത് ഡിഗ്രി എന്നുവെച്ചാൽ മിനിറ്റ് ഓരോ മിനിറ്റിലും അര ഡിഗ്രി വെച്ചാൽ പോകുന്നത്. അപ്പോൾ ഇരുപത്തിനാല് മിനിറ്റ് ഇരുപത്തിനാല് ഇൻറ്റു അര, ഓരോ മിനിറ്റിലും അര ഡിഗ്രി വെച്ചാൽ മണിക്കൂർ സൂചിയുടെ മൂവ്മെൻറ്റ്. ഓരോ മിനിറ്റിലും ഒരു അര ഡിഗ്രി തിരിയും. ഒരു മിനിറ്റ് ആകുമ്പോൾ ഒരു അര ഡിഗ്രി, അടുത്തൊരു മിനിറ്റ് ആകുമ്പോൾ ഒരു അര ഡിഗ്രി, അങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇരുപത്തിനാല് മിനിറ്റ് ആകുമ്പം ഇരുപത്തിനാല് ഇൻറ്റു അര പന്ത്രണ്ട് ഡിഗ്രി തിരിയും. എന്ന് വെച്ചാൽ ഈ ഇരുപത്തിനാലിൻ്റെ പകുതിയാണ് ഇവിടെ കിടക്കുന്നത്, ഇരുപത്തിനാലിൻ്റെ പകുതി എന്ന് വെച്ചാൽ മിനിറ്റിൻ്റെ പകുതി എടുത്താൽ മണിക്കൂർ സൂചി എങ് എത്ര മൂവ് ചെയ്യുന്നു എന്നുള്ളതിനുള്ള ഉത്തരം കിട്ടും. ഓക്കെ, അതായത് ശ്രദ്ധിച്ച് കേട്ടോളുക, ഇരുപത് മിനിറ്റിൽ നമ്മുടെ മണിക്കൂർ സൂചി ഇരുപതിൻ്റെ പകുതി പത്ത് ഡിഗ്രി തിരിയുന്നുണ്ടാകും. നാൽപ്പത് മിനിറ്റിൽ നമ്മുടെ മണിക്കൂർ സൂചി നാൽപ്പത് മിനിറ്റിൽ നമ്മുടെ മണിക്കൂർ സൂചി ഇരുപത് ഡിഗ്രി തിരിയുന്നുണ്ടാകും. ഓക്കെ, അപ്പോൾ നമ്മൾ പഠിക്കുന്നു മണിക്കൂർ സൂചിയുടെ സഞ്ചാരം എപ്പോഴും മിനിറ്റിൻ്റെ പകുതിയായിരിക്കും. മണിക്കൂർ സൂചിയുടെ സഞ്ചാരം എപ്പോഴും മിനിറ്റിൻ്റെ പകുതിയായിരിക്കും. മിനിറ്റിൻ്റെ പകുതിയായിരിക്കും മണിക്കൂർ സൂചി എപ്പോഴും സഞ്ചരിക്കുന്നത്. ഓക്കെ, ക്ലിയർ അല്ലേ? വളരെ അതിൻ്റെ ലോജിക്ക് നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ലേ? ഇവിടം തൊട്ട് ഇവിടം വരെ എത്തണമെങ്കിൽ മണിക്കൂർ സൂചി ഇവിടുന്ന് ഇവിടം വരെ എത്തണമെങ്കിൽ രണ്ട് മണിക്കൂർ എടുക്കും, അഥവാ നൂറ്റി ഇരുപത് മിനിറ്റ്. നൂറ്റി ഇരുപത് മിനിറ്റ്. ഇവിടുന്ന് ഇവിടം വരെ എത്തുന്നത് നൂറ്റി ഇരുപത് മിനിറ്റ് ഉണ്ടാ, രണ്ട് മണിക്കൂറുണ്ടാ. പന്ത്രണ്ട് നേരെ നിന്ന് രണ്ടിൻ്റെ നേരെ എത്തണമെങ്കിൽ രണ്ട് മണിക്കൂർ വേണം. അപ്പം ഇവിടുന്ന് ഇവിടം വരെ മുപ്പത്, ഇവിടുന്ന് ഇവിടം വരെ മുപ്പത്, മുപ്പത് മുപ്പത് അറുപത്, നൂറ്റി ഇരുപത് മിനിറ്റ് അറുപത് ഡിഗ്രി തിരിയും. ഓക്കെ, അപ്പോൾ മണിക്കൂർ സൂചിയുടെ സഞ്ചാരം അറിയാൻ മിനിറ്റിൻ്റെ പകുതി എടുത്താൽ മതി, മിനിറ്റിൻ്റെ ജസ്റ്റ് പകുതി എടുത്താൽ മതി. ഇതുമായിട്ട് ബന്ധപ്പെട്ട ചോദ്യങ്ങൾ ഞാൻ ഇതിനകത്ത് കുറച്ച് ഫാക്റ്റുകൾ നിങ്ങൾക്ക് പറഞ്ഞു തരാനുണ്ട്, അതിന് ശേഷം എഴുതുന്നതാണ്. അപ്പോൾ ഒരു പോയിന്റ്, നമ്മൾ പഠിച്ച പോയിന്റുകൾ ഓരോന്നായിട്ട് ഞാൻ ഒന്നുകൂടെ പറയുന്നു. ഒരു ക്ലോക്കിലെ രണ്ട് സംഖ്യകൾക്കിടയിൽ വരുന്ന കോണളവ് എത്രയാണെന്ന് വെച്ചാൽ അത് മുപ്പത് ഡിഗ്രിയാണ്. മണിക്കൂർ സൂചി എപ്പോഴും മൂവ് ചെയ്യുന്നത് മിനിറ്റിൻ്റെ പകുതിയായിരിക്കും. അതായത് പരീക്ഷയ്ക്ക് ചോദിക്കുന്നു ആറ് മിനിറ്റിൽ മണിക്കൂർ സൂചി എത്ര ഡിഗ്രി തിരിയുമെന്ന്. അപ്പോൾ നിങ്ങളൊന്നും ചിന്തിക്കാനില്ല, ആറ് മിനിറ്റിൽ മണിക്കൂർ സൂചി എത്ര ഡിഗ്രി തിരിയുമെന്ന് കണ്ടെത്താൻ ആറിൻ്റെ പകുതി എടുത്താൽ മതിയാകും, മൂന്ന് ഡിഗ്രി. ഓക്കെ, ക്ലിയർ അല്ലേ? അങ്ങനെ ആണെങ്കിൽ ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത് മിനിറ്റ് സൂചിയെക്കുറിച്ചാണ്. നോക്കിക്കോളുക, മിനിറ്റ് സൂചി. മിനിറ്റ് സൂചി ചിന്തിക്കു ചിന്തിച്ച് നോക്ക്. പന്ത്രണ്ടിൻ്റെ നേരെ നിൽക്കുന്ന മിനിറ്റ് സൂചി ഒന്നിൻ്റെ നേരെ എത്താൻ എത്ര സമയം ആവശ്യമുണ്ട്? പന്ത്രണ്ടിൻ്റെ നേരെ നിൽക്കുന്ന മിനിറ്റ് സൂചിക്ക് ഒന്നിൻ്റെ നേരെ എത്താൻ എത്ര സമയം ആവശ്യമുണ്ട്? വെറും അഞ്ച് മിനിറ്റ് മതി. പന്ത്രണ്ടിൽ നിന്ന് ഒന്നിലെത്തപ്പോൾ അഞ്ച് മിനിറ്റ് ആവും, പിന്നെ രണ്ടിലെത്തുമ്പോൾ പത്ത് മിനിറ്റ്, മൂന്നിലെത്തുമ്പോൾ പതിനഞ്ച് മിനിറ്റ്, അങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കും. മിനിറ്റ് സൂചിക്ക് പന്ത്രണ്ടിൽ നിന്ന് ഒന്നിലെത്താൻ ജസ്റ്റ് അഞ്ച് മിനിറ്റ്. അപ്പോൾ നമ്മുടെ മണിക്കൂർ സൂചി അഞ്ച് മിനിറ്റ് കൊണ്ട് അഞ്ച് മിനിറ്റ് കൊണ്ട് എത്ര ദൂരം സഞ്ചരിക്കും? പന്ത്രണ്ടിൽ നിന്ന് ഒന്നിലെത്തും, അഥവാ മുപ്പത് ഡിഗ്രി തിരിയും. ശരിയല്ലേ? മുപ്പത് ഡിഗ്രി തിരിയും. അപ്പോൾ നമ്മുടെ മിനിറ്റ് സൂചി അഞ്ച് മിനിറ്റ് കൊണ്ട് മുപ്പത് ഡിഗ്രി തിരിയും. അങ്ങനെയാണെങ്കിൽ ഒരു മിനിറ്റിൽ എത്ര തിരിയുമായിരിക്കും? ഒരു മിനിറ്റിൽ എത്ര തിരിയുമായിരിക്കും? ഈ അഞ്ചിനെ അപ്പുറത്തോണ്ട് ഡിവൈഡ് ചെയ്താൽ മതി. മുപ്പത് ബൈ അഞ്ച്, മുപ്പതിനെ അഞ്ചായിട്ട് ഡിവൈഡ് ചെയ്താൽ ആറ് ഡിഗ്രി എന്ന് കിട്ടും. ആറ് ഡിഗ്രി. അപ്പോൾ മിനിറ്റ് സൂചി യഥാർത്ഥത്തിൽ ഒരു മിനിറ്റിൽ ആറ് ഡിഗ്രി വെച്ച് തിരിയും. അതായത് ഓരോ മിനിറ്റും യഥാർത്ഥത്തിൽ ആറ് ഡിഗ്രി ആണ്. അപ്പോൾ ഇവിടുന്ന് ഇവിടം വരെ ആറ് ഡിഗ്രി, ഒരു മിനിറ്റ് ആകുമ്പോൾ ആറ് ഡിഗ്രി തിരിയും, രണ്ട് മിനിറ്റ് ആകുമ്പോൾ പന്ത്രണ്ട് ഡിഗ്രി തിരിയും, മൂന്ന് മിനിറ്റ് ആകുമ്പോൾ പതിനെട്ട് ഡിഗ്രി തിരിയും, നാല് മിനിറ്റ് ആകുമ്പം ഇരുപത്തിനാല് ഡിഗ്രി തിരിയും, അഞ്ച് മിനിറ്റ് ആകുമ്പോൾ മുപ്പത് ഡിഗ്രി തിരിയും. അഞ്ച് മിനിറ്റ് കൊണ്ട് മുപ്പത് ഡിഗ്രി. ക്ലിയർ അല്ലേ? അപ്പം മിനിറ്റ് സൂചി യഥാർത്ഥത്തിൽ ഒരു മിനിറ്റിൽ ആറ് ഡിഗ്രി തിരിയും. അങ്ങനെയാണെങ്കിൽ പത്ത് മിനിറ്റിലോ, ഒരു മിനിറ്റ് ആറ് ഡിഗ്രി തിരിയുന്ന ആൾ പത്ത് മിനിറ്റിലോ പത്ത് ഇൻറ്റു ആറല്ലേ തിരിയുന്നത്, അറുപത് ഡിഗ്രി. ഇരുപത്തിനാല് മിനിറ്റിലോ, ഇരുപത്തിനാല് മിനിറ്റ് മിനിറ്റ് സൂചി എത്ര ഡിഗ്രി തിരിയും? ഇരുപത്തിനാല് ഇൻറ്റു ആറ്, ആറ് നാല് ഇരുപത്തിനാല്, രണ്ട് ആറ് രണ്ട് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല്, നൂറ്റി പതിനാല് ഡിഗ്രി തിരിയും. എന്ന് വെച്ചാൽ മിനിറ്റ് സൂചി എപ്പോഴും സഞ്ചരിക്കുന്നത് മിനിറ്റിൻ്റെ ആറ് മടങ്ങായിരിക്കും. മിനിറ്റിനെ ആറ് കൊണ്ട് ഗുണിച്ചാൽ മതി. ഇതാണ് നമ്മൾ പഠിക്കുന്ന രണ്ടാമത്തെ അറിവ്. അപ്പോൾ മിനിറ്റ് സൂചിയുടെ സഞ്ചാരം എപ്പോഴും മിനിറ്റ് ഇൻറ്റു ആറായിരിക്കും. മണിക്കൂർ സൂചിയുടെ സഞ്ചാരം മിനിറ്റിൻ്റെ പകുതിയായിരിക്കും. മിനിറ്റിൻ്റെ പകുതി. ക്ലിയർ ആണല്ലോ? ഓക്കെ. അപ്പോൾ നമ്മുടെ പരീക്ഷയ്ക്ക് ക്വസ്റ്റ്യൻ ചോദിക്കുകയാണ്, മുപ്പത് സോറി ആ മുപ്പത് മിനിറ്റിൽ മിനിറ്റ് സൂചി എത്ര ഡിഗ്രി തിരിയും? മുപ്പത് മിനിറ്റിൽ, അരമണിക്കൂറില്ല, നിങ്ങൾക്കറിയാം. അരമണിക്കൂർ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ പന്ത്രണ്ടിൻ്റെ നേരെയാണ് മിനിറ്റ് സൂചി നിൽക്കുന്നതെങ്കിൽ അരമണിക്കൂർ കഴിയുമ്പോൾ അത് നേരെ അങ്ങ് താഴെ വരും. താഴെ വരും മീൻസ് വൺ എയ്റ്റി ഡിഗ്രി തിരിയും. ശരിയല്ലേ? അങ്ങോട്ട് നോക്കിയിരിക്കുന്ന സാധനം നേരെ താഴെ വരും അരമണിക്കൂർ കഴിയുമ്പോൾ. അപ്പോൾ അത് നമുക്ക് അറിയാം, നൂറ്റി എൺപത് ഡിഗ്രി കണ്ടപ്പോഴേ നമുക്ക് മനസ്സിലായി. അല്ലെങ്കിലോ മുപ്പതിനെ ആറ് കൊണ്ട് ജസ്റ്റ് ഗുണിച്ചാൽ മതി. മുപ്പത് ഇൻറ്റു ആറ് നൂറ്റി എൺപത് ഡിഗ്രി തിരിയും. ക്ലിയർ ആയില്ലേ? അതായത് മനസ്സിലാക്കി വെച്ചേക്കുക, മിനിറ്റ് സൂചിയുടെ സഞ്ചാരം എപ്പോഴും മിനിറ്റിനെ ആറ് കൊണ്ട് ഗുണിച്ചാൽ മതി. മണിക്കൂർ സൂചിയുടെ സഞ്ചാരം എപ്പോഴും മിനിറ്റ് ബൈ രണ്ട് എടുത്താൽ മതി. ക്ലിയർ ആണല്ലോ ഈ രണ്ട് പോയിന്റ്? ഇന്നത്തെ ക്ലാസ്സിൽ ഈ രണ്ട് പോയിന്റേ പറയുന്നോള്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് ചോദ്യങ്ങൾ നമ്മൾ മുമ്പോട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ രണ്ട് പോയിന്റുകൾ, മണിക്കൂർ സൂചി സഞ്ചരിക്കുന്നത് എപ്പോഴും മിനിറ്റിൻ്റെ പകുതിയായിരിക്കും. ആ ഒരു ആംഗിൾ ഡിഗ്രി, ഡിഗ്രിയിലുള്ള അളവ് എന്ന് പറയുന്നത് മിനിറ്റ് ബൈ രണ്ട് ചെയ്താൽ മതി. മിനിറ്റ് സൂചിയുടെ സഞ്ചാരം എപ്പോഴും മിനിറ്റ് ഇൻറ്റു ആറ് ചെയ്യണം. മിനിറ്റ് ഇൻറ്റു ആറ്. ക്ലിയർ ആണല്ലോ? എങ്കിൽ കുറച്ച് ചോദ്യം ഞാനിപ്പോൾ ബോർഡിലോട്ട് എഴുതുന്നതാണ്. ഏറ്റവും ബേസിക് ആയിട്ടുള്ള അറിവാണിത്. ഏറ്റവും ബേസിക് ആയിട്ടുള്ള അറിവാണ്. ഇത് മനസ്സിലാക്കി മുമ്പോട്ട് പോവുകയാണെങ്കിൽ ക്ലോക്ക് നമുക്ക് വളരെ എളുപ്പമായിരിക്കും. ഓക്കെ, പോകാം. രണ്ട് ചോദ്യം. അതിനു മുമ്പായി മണിക്കൂർ സൂചി എപ്പോഴും മിനിറ്റിൻ്റെ പകുതിയായിരിക്കും പോകുന്നത്. മിനിറ്റ് സൂചി എപ്പോഴും മിനിറ്റിൻ്റെ ആറ് മടങ്ങ് പോകുന്നുണ്ടാകും. ഓക്കെ, നാൽപ്പത്തെട്ട് മിനിറ്റ് ആകുമ്പോൾ മണിക്കൂർ സൂചി എത്ര ഡിഗ്രി തിരിയും? ഈ ചോദ്യത്തിൻ്റെ അർത്ഥം നമ്മളിപ്പോൾ മണിക്കൂർ സൂചി ഒന്ന് നോട്ട് ചെയ്ത് വെക്കുന്നു. എന്നിട്ടൊരു നാൽപ്പത്തെട്ട് മിനിറ്റ് കഴിഞ്ഞിട്ട് മണിക്കൂർ സൂചി കുറച്ച് മൂവ് ചെയ്ത് കാണുമല്ലോ. ആ മൂവ് ചെയ്താൽ എത്ര ആംഗിളാണ്, എത്ര കോണളവാണ് എന്നതാണ് ചോദ്യം. ക്ലിയർ ആണല്ലോ? അപ്പോൾ നമുക്കറിയാം മണിക്കൂർ സൂചി സഞ്ചരിക്കുന്നത് എപ്പോഴും മിനിറ്റിൻ്റെ പകുതിയാണ്. അപ്പോൾ ഇവിടെ നാൽപ്പത്തിയെട്ട് മിനിറ്റാണ്. നാൽപ്പത്തിയെട്ട് മിനിറ്റ്, അതിൻ്റെ പകുതി ദൂരമായിരിക്കും നമ്മുടെ മണിക്കൂർ സൂചി സഞ്ചരിക്കുന്നത്. അപ്പോൾ നാൽപ്പത്തിയെട്ടിൻ്റെ പകുതി നാൽപ്പത്തിയെട്ട് ബൈ രണ്ട്, ഇരുപത്തിനാല് ഡിഗ്രി തിരിയുന്നുണ്ടാകും. ഇരുപത്തിനാല് ഡിഗ്രി. ക്ലിയർ അല്ലേ? അങ്ങനെയാണെങ്കിൽ ഒരു മണി മുതൽ നാല് ഇരുപത് വരെ ആകുമ്പോൾ മണിക്കൂർ സൂചി എത്ര ഡിഗ്രി തിരിയുന്നുണ്ടാകും? ഒരു മണി മുതൽ നാല് ഇരുപത് വരെ ആകുമ്പോൾ മണിക്കൂർ സൂചി എത്ര ഡിഗ്രി തിരിയുന്നുണ്ടാകും? അപ്പോൾ ഒരു മണിക്ക് നമ്മൾ മണിക്കൂർ സൂചിയെ നോക്കുന്നു, നാല് ഇരുപത് കഴി ആവുമ്പോൾ മണിക്കൂർ സൂചിയെ നോക്കുന്നു. അപ്പോൾ അത് കുറേ ദൂരം സഞ്ചരിച്ചിട്ടുണ്ടാകും. അതെത്ര ഡിഗ്രി ആണ് എന്നതാണ് ചോദ്യം. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഒരു മണി മുതൽ നാല് ഇരുപത് വരെ എത്ര മിനിറ്റ് ഉണ്ട് എന്ന് നോക്കണം. ഒരു മണി മുതൽ നാല് ഇരുപത് വരെ എത്ര മിനിറ്റ് ഉണ്ട് എന്ന് നോക്കണം. ചുമ്മാ അത് നോക്കാം. ഒരു മണി തൊട്ട് രണ്ട് മണി വരെ ആവുമ്പം, ഒരു മണി തൊട്ട് രണ്ട് മണി വരെ ആവുമ്പം, ഒരു മണി തൊട്ട് രണ്ട് മണി വരെ ആവുമ്പം ഒരു മണിക്കൂർ അഥവാ അറുപത് മിനിറ്റ്. ശരിയാണോ? പിന്നെ രണ്ട് തൊട്ട് മൂന്ന് മണി വരെ വരപ്പം, രണ്ട് തൊട്ട് മൂന്ന് മണി വരെ ആവുമ്പം രണ്ടിൽ നിന്ന് മൂന്ന് മണി വരെ ആവാൻ വീണ്ടും ഒരു മണിക്കൂർ അഥവാ അറുപത് മിനിറ്റ്. ക്ലിയർ അല്ലേ? മൂന്ന് മണി തൊട്ട് നാല് മണി വരെ ആവാൻ, മൂന്ന് ടു നാല്, മൂന്ന് മണി തൊട്ട് നാല് മണി വരെ ഒരു മണിക്കൂർ അഥവാ അറുപത് മിനിറ്റ്. ഓക്കെ, നാല് മണി തൊട്ട് നാല് ഇരുപത് വരെ ആവുമ്പോൾ, നാല് ഇരുപത് വരെ എന്നാണ് ചോദ്യം പറയുന്നത്, ഒരു ഇരുപത് മിനിറ്റ് കൂടെ വരും. ശരിയല്ലേ? അങ്ങനെയാണെങ്കിൽ ടോട്ടൽ എത്ര മിനിറ്റ്? പൂജ്യങ്ങളെല്ലാം കൂടെ കൂട്ടുന്നു. ആറും ആറും പന്ത്രണ്ടും ആറും പതിനെട്ടും രണ്ടും ഇരുപത്, ഇരുന്നൂറ് മിനിറ്റ്. ഇരുന്നൂറ് മിനിറ്റ്. ശ്രദ്ധിക്കുക, ഒരു മണി തൊട്ട് നാല് മണി വരെയാണ്. ഒരു മണി തൊട്ട് രണ്ട്, മൂന്ന്, നാല്, അപ്പോൾ തന്നെ മൂന്ന് മണിക്കൂറായി. മൂന്ന് മണിക്കൂറെന്ന് പറഞ്ഞാൽ അറുപത് മിനിറ്റ് വെച്ച് മൂന്ന് മണിക്കൂർ, മൂന്ന് ഇൻറ്റു അറുപത് നൂറ്റി എൺപത്. പിന്നെ ഒരു ഇരുപത് മിനിറ്റ് കൂടെ പോകുന്നുണ്ട് നാല് ഇരുപത് വരെ. അപ്പം നൂറ്റി എൺപത് പ്ലസ് ഇരുപത് ഇരുന്നൂറ് മിനിറ്റ്. അപ്പോൾ ഇരുന്നൂറ് മിനിറ്റിൽ മണിക്കൂർ സൂചി എത്ര ഡിഗ്രി തിരിയും? ഇരുന്നൂറ് മിനിറ്റിൽ എത്ര ഡിഗ്രി തിരിയും? ഇരുന്നൂറിൻ്റെ പകുതി, അത്രയേ ഉള്ളൂ. മിനിറ്റ് കിട്ടിക്കഴിഞ്ഞാൽ ജസ്റ്റ് അതിൻ്റെ പകുതി എടുത്താൽ ഉത്തരവും കിട്ടി. അപ്പോൾ മിനിറ്റിൻ്റെ പകുതി, അതായത് ഇരുന്നൂറിൻ്റെ പകുതി, ഇരുന്നൂറിൻ്റെ പകുതി എത്ര? നൂറ് ഡിഗ്രി. ഓക്കെ അല്ലേ? ഓക്കെ, അപ്പോൾ രണ്ട് ചോദ്യം കൂടെ നോക്കാം. നോക്കാം. അഞ്ച് പത്ത് മുതൽ ഏഴ് നാൽപ്പത് വരെ ആകുമ്പോൾ മണിക്കൂർ സൂചി എത്ര ഡിഗ്രി തിരിയും? അഞ്ച് പത്ത് ടു ഏഴ് നാൽപ്പത്. അപ്പോൾ നമുക്കൊന്ന് നോക്കാം അതെത്ര മിനിറ്റ് ഉണ്ടെന്ന് കിട്ടിയാൽ മണിക്കൂർ സൂചി സഞ്ചരിക്കുന്നത് എപ്പോഴും മിനിറ്റ് സൂചിയുടെ പകുതി അല്ല, മിനിറ്റിൻ്റെ പകുതിയായിരിക്കും. മിനിറ്റ് എന്ന ടൈം കണ്ടുപിടിക്കുക, ആ മിനിറ്റിൽ എന്ന യൂണിറ്റിൽ ടൈം കണ്ടുപിടിക്കുക, അതിൻ്റെ പകുതി എടുക്കുക, ഉത്തരം കിട്ടി. അപ്പോൾ അഞ്ച് പത്ത് തൊട്ട് നിങ്ങൾക്ക് അഞ്ച് പത്ത് തൊട്ട് ഏഴ് നാൽപ്പത് വരെ എത്ര മിനിറ്റ് ഉണ്ടെന്നാണ് അറിയേണ്ടത്. അത് നമ്മുടെ യുക്തിക്കും ബുദ്ധിക്കും നിരക്കുന്ന രീതിയിൽ എന്താണോ ചെയ്യാൻ കഴിയുന്നത് അത് ചെയ്യുക. അതിനകത്ത് വേറൊന്നും ചിന്തിക്കാനില്ല. അപ്പോൾ അഞ്ച് പത്ത് തൊട്ട് ഏഴ് നാൽപ്പത് വരെ, അഞ്ച് പത്ത് തൊട്ട് ഏഴ് നാൽപ്പത് വരെ, അതാണ് നമ്മുടെ ലക്ഷ്യം. അപ്പോൾ നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്ക്, അഞ്ച് പത്ത് തൊട്ട് ആറ് മണി വരെ ആകുമ്പം എത്ര ടൈമുണ്ട്? ജസ്റ്റ് ഒന്ന് നോക്ക്. അഞ്ച് മണി തൊട്ട് ആറ് മണി വരെ ആയിരുന്നെങ്കിൽ അറുപത് മിനിറ്റ് ഉണ്ടായിരുന്നു. ഇതിപ്പോൾ അഞ്ച് പത്ത് തൊട്ടാണ്, പത്ത് മിനിറ്റ് അങ്ങ് പോയി. അപ്പോൾ അമ്പത് മിനിറ്റ് ആയിരിക്കുമല്ലോ. അമ്പത് മിനിറ്റ്, അമ്പത് മിനിറ്റ്. പിന്നെ ആറ് മണി തൊട്ട് ഏഴ് മണി വരെ ഒരു മണിക്കൂറാണല്ലോ, മീൻസ് അറുപത് മിനിറ്റ്, അറുപത് മിനിറ്റ്. പിന്നെ ഏഴ് മണി തൊട്ട് ഏഴ് നാൽപ്പത് വരെ, ഏഴ് മണി തൊട്ട് ഏഴ് നാൽപ്പത് വരെ നാൽപ്പത് മിനിറ്റ്. ക്ലിയർ അല്ലേ? ഇതെല്ലാം കൂടെ കൂട്ടിയാൽ നമുക്ക് ടൈമായില്ലേ, മൊത്തം മിനിറ്റ് ആയില്ലേ? നാൽപ്പത് അറുപത് നൂറ്, നൂറ് അമ്പത് നൂറ്റമ്പത് മിനിറ്റ്. അപ്പം നൂറ്റി അമ്പത് മിനിറ്റിൽ മണിക്കൂർ സൂചി എത്ര ഡിഗ്രി തിരിയും? ഇതിൻ്റെ പകുതി എടുത്താൽ മതി. നൂറ്റി അമ്പതിൻ്റെ പകുതി എത്ര? നൂറ്റി അൻപത് ബൈ രണ്ട്, എഴുപത്തഞ്ച് ഡിഗ്രി തിരിയും. എഴുപത്തഞ്ച് ഡിഗ്രി. മറ്റൊരു രീതിയിൽ ചിന്തിക്കാം. അഞ്ച് പത്ത് തൊട്ട് ആറ് പത്ത് വരെ അപ്പോൾ ഒരു മണിക്കൂർ, ആറ് പത്ത് വരെ അപ്പോൾ ഒരു മണിക്കൂർ അഥവാ അറുപത് മിനിറ്റ്. പിന്നെ ഏഴ് പത്ത് വരെ അപ്പോൾ വീണ്ടും ഒരു അരമണിക്കൂർ, അല്ല ഒരു മണിക്കൂർ, അപ്പോൾ ഏഴ് പത്ത് വരെയായി. പിന്നെ ഏഴ് പത്തിൽ നിന്ന് ഏഴ് നാൽപ്പതിലോട്ട് മുപ്പത് മിനിറ്റ്, ശരിയല്ലേ? അപ്പോൾ നൂറ്റി അമ്പത് മിനിറ്റ്. അങ്ങനെ പെട്ടെന്ന് കണ്ട് എടുക്കാവുന്നതാണ്, ജസ്റ്റ് പറഞ്ഞതാണ്. അഞ്ച് മണി അഞ്ച് പത്ത് തൊട്ട് ആറ് മണി വരെ അമ്പത് മിനിറ്റ്, ആറ് തൊട്ട് ഏഴ് മണി വരെ അറുപത് മിനിറ്റ്, ഏഴ് തൊട്ട് ഏഴ് നാൽപ്പത് വരെ നാൽപ്പത് മിനിറ്റ്. എല്ലാം കൂടെ കൂട്ടിയാൽ നൂറ്റമ്പത് മിനിറ്റ്. അതായത് അഞ്ച് പത്ത് തൊട്ട് ഏഴ് നാൽപ്പത് വരെ നൂറ്റി അമ്പത് മിനിറ്റ്. മണിക്കൂർ സൂചി എപ്പോഴും മിനിറ്റിൻ്റെ പകുതി മാത്രം സഞ്ചരിക്കുന്ന ആളാണ്. അപ്പോൾ നൂറ്റമ്പതിൻ്റെ പകുതി എഴുപത്തഞ്ച് ഡിഗ്രി ഉത്തരം. ക്ലിയർ ആണല്ലോ? അങ്ങനെയാണെങ്കിൽ പ നാല് ഇരുപത്തഞ്ച് മുതൽ ആറ് പത്ത് വരെ ആകുമ്പോൾ എത്ര മണിക്കൂർ സൂചി എത്ര ഡിഗ്രി തിരിയും? അപ്പോൾ നോക്കുക, നാല് ഇരുപത്തഞ്ച് തൊട്ട് അഞ്ച് മണി വരെ അപ്പോൾ എത്ര സമയം എടുക്കുമെന്ന് നോക്കാം. അഞ്ച് മണി വരെ നാല് ഇരുപത്തഞ്ച് തൊട്ടാണേ, നാല് ഇരുപത്തഞ്ച് തൊട്ട് നാല് മുപ്പത് വരെ അപ്പോൾ ഒരു അഞ്ച് മിനിറ്റ്, നാലര തൊട്ട് അഞ്ച് മണി വരെ അപ്പോൾ അരമണിക്കൂർ, അര അഞ്ച് മുപ്പത് അഞ്ച് മുപ്പത്തഞ്ച് മിനിറ്റ്. നാല് ഇരുപത്തഞ്ച് മുതൽ അഞ്ച് മണി വരെ അപ്പോൾ മുപ്പത്തഞ്ച് മിനിറ്റ് ഉണ്ട്. പിന്നെ അഞ്ച് മണി തൊട്ട് ആറ് മണി വരെ ഒരു മണിക്കൂർ അഥവാ അറുപത് മിനിറ്റ്. പിന്നെ ആറ് മണി തൊട്ട് ആറ് പത്ത് വരെ, ആറ് മണി തൊട്ട് ആറ് പത്ത് വരെ പത്ത് മിനിറ്റ്. ടോട്ടലി അറുപതും പത്തും എഴുപത്, എഴുപതും മുപ്പതും നൂറ്, നൂറ്റിയഞ്ച് മിനിറ്റ്.
നൂറ്റിയഞ്ച് മിനിറ്റിൽ മിനിറ്റ് മണിക്കൂർ സൂചി എത്ര ഡിഗ്രി തിരിയും? നൂറ്റി അഞ്ച് മിനിറ്റിൽ നൂറ്റി അഞ്ച് മിനിറ്റിൽ നൂറ്റിയഞ്ചിൻ്റെ പകുതി എടുത്താൽ മതി. നൂറ്റി അഞ്ച് ബൈ രണ്ട്, നൂറിൻ്റെ പകുതി അമ്പതാണ്, നൂറിൻ്റെ പിന്നെ അഞ്ചിൻ്റെ പകുതി രണ്ടരയാണ്, അമ്പതിൻ്റെ രണ്ടര അമ്പത്തിരണ്ടര മിനി ഡിഗ്രി തിരിയും. നൂറ്റിയഞ്ചിൻ്റെ പകുതി അമ്പത്തിരണ്ടരയല്ലേ? സംഭവം ഓക്കെ അല്ലേ? ഇനി നിങ്ങൾ നോക്ക്, മണിക്കൂർ സൂചിയുടെ കഥ ഇവിടെ അവസാനിപ്പിക്കാം. ഇനി മിനിറ്റ് സൂചിയുടെ ഒന്ന് രണ്ട് ചോദ്യങ്ങളും കൂടെ എഴുതി നമുക്ക് ഈ വീഡിയോയുടെ ഇവിടെ പറയാം. ഓക്കെ, അപ്പോൾ ചോദ്യം ഇതാണ്. മുപ്പത്താറ് മിനിറ്റിൽ മിനിറ്റ് സൂചി എത്ര ഡിഗ്രി തിരിയും? മുപ്പത്താറ് മിനിറ്റിൽ മിനിറ്റ് സൂചി എത്ര ഡിഗ്രി തിരിയും? മിനിറ്റ് സൂചി സഞ്ചരിക്കുന്ന അറിയാൻ ജസ്റ്റ് മിനിറ്റിനെ ആറ് കൊണ്ട് ഗുണിച്ചാൽ മതി. ഓരോ മിനിറ്റിലും ആറ് ഡിഗ്രി വെച്ച് പോകുന്ന ആളാണ് മിനിറ്റ് സൂചി, ഓരോ മിനിറ്റിലും. അപ്പോൾ മിനിറ്റിനെ ജസ്റ്റ് ആറ് കൊണ്ട് ഗുണിച്ചാൽ മിനിറ്റ് സൂചിയുടെ സഞ്ചാരം അറിയാം. അപ്പോൾ മുപ്പത്താറ് മിനിറ്റിൽ എത്ര പോകുമെന്നറിയാൻ മുപ്പത്താറിനെ ആറ് കൊണ്ട് ഗുണിച്ചാൽ മതി. ആറ് ആറ് മുപ്പത്താറ്, മൂന്ന് ആറ് മൂന്ന് പതിനെട്ട്, പതിനെട്ട് മൂന്ന് ഇരുപത്തൊന്ന്, ഇരുന്നൂറ്റി പതിനാറ് ഡിഗ്രി പോകും. ക്ലിയർ അല്ലേ? ഇരുന്നൂറ്റി പതിനാറ് ഡിഗ്രി. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ. രണ്ട് പത്ത് മുതൽ രണ്ട് അമ്പത്തഞ്ച് വരെ മിനിറ്റ് സൂചി എത്ര ഡിഗ്രി തിരിയും? ഇപ്പോൾ രണ്ട് പത്ത് തൊട്ട് രണ്ട് അമ്പത്തഞ്ച് വരെ എത്ര മിനിറ്റ് ഉണ്ടെന്നറിയണം. രണ്ട് പത്ത് തൊട്ട് രണ്ട് അമ്പത്തഞ്ച് വരെയാണ്. രണ്ട് പത്ത് തൊട്ട് രണ്ട് അര വരെ ആകുമ്പോൾ മുപ്പത് സോറി ഇരുപത് മിനിറ്റ്, ശരിയല്ലേ? പിന്നെ രണ്ടര തൊട്ട് രണ്ട് അമ്പത്തഞ്ച് വരെ ആകുമ്പോൾ ഒരു ഇരുപത്തഞ്ച് മിനിറ്റ്. ടോട്ടലി നാൽപ്പത്തഞ്ച് മിനിറ്റ് എടുക്കും. നാൽപ്പത്തഞ്ച് മിനിറ്റ്. ക്ലിയർ ആണല്ലോ? അതായത് രണ്ട് പത്ത് തൊട്ട് രണ്ട് അമ്പത്തഞ്ച് വരെ എത്ര മിനിറ്റാണ്? എത്ര മിനിറ്റ്? പത്ത്, രണ്ട് പത്ത് തൊട്ട് രണ്ടര വരെ ആകുമ്പോൾ ഒരു ഇരുപത് മിനിറ്റ് ഉണ്ട്. പത്ത് തൊട്ട് രണ്ടര വരെ ഇരുപത് മിനിറ്റ്. രണ്ടര തൊട്ട് രണ്ട് അമ്പത്തഞ്ച് വരെ, രണ്ട് അമ്പത്തഞ്ച് കഴിഞ്ഞാൽ ഒരു അഞ്ച് മിനിറ്റ് കൂടെ കഴിഞ്ഞാൽ മൂന്ന് മണിയായി. രണ്ടര തൊട്ട് മൂന്നെന്ന് പറഞ്ഞാൽ അരമണിക്കൂറാണ്. അതിൽ അഞ്ച് മിനിറ്റ് ബാക്കിലാണ്. അരമണിക്കൂറിൽ നിന്ന് അഞ്ച് മിനിറ്റ് ബാക്കിൽ നിന്നാൽ ഇരുപത്തഞ്ച് മിനിറ്റ്. ഇപ്പോൾ രണ്ടരയിൽ നിന്ന് രണ്ട് അമ്പത്തഞ്ച് വരെ ഇരുപത്തഞ്ച് മിനിറ്റ്. ഇപ്പോൾ ഇരുപത് ഇരുപത്തഞ്ച് കൂടെ ചേർന്ന് നാൽപ്പത്തഞ്ച് മിനിറ്റ്. ഇപ്പോൾ രണ്ട് പത്ത് മുതൽ രണ്ട് അമ്പത്തഞ്ച് വരെ എത്ര മിനിറ്റ് ഉണ്ടെന്ന് വെച്ചാൽ അത് നാൽപ്പത്തിയഞ്ച് മിനിറ്റാണ്. ഓരോ മിനിറ്റിലും ആറ് ഡിഗ്രി വെച്ച് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ആളാണ് മിനിറ്റ് സൂചി. അപ്പോൾ നാൽപ്പത്തഞ്ച് മിനിറ്റിൽ നാൽപ്പത്തിയഞ്ച് ഇൻറ്റു ആറ്, ആറഞ്ച് മുപ്പത്, മൂന്ന് ആറ് നാല് ഇരുപത്തിനാല്, മൂന്നും ഇരുപത്തിയേഴ്, ഇരുന്നൂറ്റി എഴുപത് ഡിഗ്രി തിരിഞ്ഞിട്ടുണ്ടാവും. ഇരുന്നൂറ്റി എഴുപത് ഡിഗ്രി. ക്ലിയർ അല്ലേ? ഓർക്കുക, മിനിറ്റ് സൂചിയുടെ സഞ്ചാരം അറിയാൻ ജസ്റ്റ് മിനിറ്റിനെ ആറ് കൊണ്ട് ഗുണിച്ചാൽ മതി. വീണ്ടും ആവർത്തിക്കുന്നു, മണിക്കൂർ സൂചിയുടെ സഞ്ചാരം അറിയാൻ മിനിറ്റിൻ്റെ പകുതി എടുത്താൽ മതി. ഇത് ക്ലോക്കുമായിട്ട് ബന്ധപ്പെട്ട ഏറ്റവും ബേസിക് ആയിട്ടുള്ള ഐഡിയ ആണ്. ഇതുമായിട്ട് ഇതിൻ്റെ ബാക്കി കഥകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.